Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിൽ നിന്നും സച്ചിൻ സുരേഷ് പുറത്തേക്ക് പോകുമെന്ന രീതിയിൽ ഇപ്പോൾ റിപ്പോർട്ടുകൾ വരികയാണ്. അതോടൊപ്പം തന്നെ ഹബ്ബാസാണോ ബ്ലാസ്റ്റേഴ്സ് പരിശീലകൻ എന്നതിന് മാർക്കസ് മർഗുലാവോ കൺഫർമേഷൻ ന്യൂസ് നൽകിയിട്ടുണ്ട്. അങ്ങനെ തുടങ്ങി ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ടുള്ള ന്യൂസുകളാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും ആദ്യത്തെ ഒരു പ്രധാനപ്പെട്ട അപ്ഡേഷൻ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് ഹബ്ബാസ് എത്തുമെന്ന രീതിയിൽ ഇന്ന് രാവിലെ മുതൽ തന്നെ കൊൽക്കത്ത മാധ്യമങ്ങളുടെ റിപ്പോർട്ട് പ്രകാരം റൂമറുകൾ പ്രചരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ മാർക്കസ് മർഗുലാവെ അത് തള്ളിയിരിക്കുകയാണ്. ഹബ്ബാസ് ആവില്ല ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ എന്ന രീതിയിലാണ് മാർക്കസ് മർഗുലാവ് അപ്ഡേഷനുകളായി പങ്കുവെക്കുന്നത്. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഗോൾ കീപ്പറായിട്ടുള്ള സച്ചിൻ സുരേഷിൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേഷൻ ഇപ്പോൾ ഫുട്ബോൾ എക്സ്ക്ലൂസീവ് പുറത്തേക്ക് വിട്ടിരിക്കുകയാണ്. സച്ചിൻ സുരേഷുമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സ് വേർപിരിയുകയാണെന്നും ഈ ഒരു സീസൺ അവസാനത്തോടു കൂടി സച്ചിൻ ബ്ലാസ്റ്റേഴ്സ് വിടുമെന്നും അദ്ദേഹം മറ്റു ISL ക്ലബ്ബുകളുമായിട്ടൊക്കെ ചർച്ചകൾ തുടങ്ങിയിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഏതായാലും സച്ചിൻ സുരേഷിനെ ബ്ലാസ്റ്റേഴ്സ് ഒഴിവാക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് ഇവാൻ മുക്കാമാനവിക്കിനെയും തുടങ്ങിയ ISL experience ആയിട്ടുള്ള പരിശീലകന്മാരെയൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന രീതിയിൽ മുൻപ് റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും ഇത്തരത്തിൽ റൂമറുകൾ പ്രചരിക്കുന്നതിനിടയിൽ ഇവാൻ ആശാൻ ഇപ്പോൾ ഇതാ ബ്ലാസ്റ്റേഴ്സിൻ്റെ ജേഴ്സി ധരിച്ചു നിൽക്കുന്ന പിക്ചർ സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുകയാണ്. ഏതായാലും ഇവാൻ ആശാൻ മടങ്ങി വരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം. അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ ആരായിരിക്കുമെന്നതിന് ഈ ഒരു സൂപ്പർ കപ്പ് മത്സരങ്ങൾക്ക് മുന്നോടിയായിക്കൊണ്ട് കൺഫർമേഷൻ നൽകാനാകുമെന്ന രീതിയിലാണ് മാർക്കസ് അപ്ഡേഷനുകളായി പങ്കുവെക്കുന്നത്. അതായത് സൂപ്പർ കപ്പിന് മുന്നോടിയായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ജോയിൻ ചെയ്യുമെന്ന് ചുരുക്കം. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഇതൊക്കെയാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പുതുതായി പുറത്തേക്ക് വന്നിട്ടുള്ള ന്യൂസുകൾ. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.